Kerala Life Sciences Industries Park സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര ലൈഫ് സയൻസസ് കോൺക്ലേവ് ബയോ കണക്റ്റിന് ഈ മാസം ഒൻപതിന് തുടക്കമാകും. കോവളത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനത്ത് ലൈഫ് സയൻസ് മേഖലയിലെ നിക്ഷേപങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് വ്യവസായ മന്ത്രി PRajeev വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ന്റെ മൂന്നാം പതിപ്പിനാണ് ഈ മാസം ഒൻപത്, പത്ത് തീയതികളിൽ കോവളം ലീല റാവിസ് കൺവെൻഷൻ സെന്റർ വേദിയാകുന്നത്. രാജ്യാന്തര തലത്തിലുള്ള ഗവേഷണ സ്ഥാപനങ്ങൾ, വ്യവസായ സ്ഥാപനങ്ങൾ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവ ബയോ കണക്റ്റിന്റെ ഭാഗമാകും. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമായി എഴുന്നൂറിലധികം പ്രതിനിധികളും എഴുപത്തിയഞ്ചിലധികം എക്സിബിറ്റർമാരും കോൺക്ലേവിൽ പങ്കെടുക്കും. മെഡിക്കൽ ഉപകരണങ്ങൾ, pharmaceuticals, nano technology, digital health പ്ലാറ്റ്ഫോമുകൾ എന്നിവ ഉൾപ്പെടെ നൂതനാശയങ്ങളും ഉൽപ്പന്നങ്ങളും കോൺക്ലേവിൽ അവതരിപ്പിക്കുമെന്ന് മന്ത്രി PRajeev പറഞ്ഞു.
ഇത്തവണത്തെ പ്രത്യേകത എ ഐ ആൻഡ് ഹെൽത്ത് ഈ മേഖലയിലുള്ള വിഷയങ്ങൾ കൂടി ചർച്ചയ്ക്ക് വരുന്നുണ്ട് എന്നതാണ്. പിന്നെ ന്യൂട്രസ്യൂട്ടിക്കൽസ്, മെഡിക്കൽ ഡിവൈസസ്, ഹെൽത്ത്, ആയുർവേദം, ഇത് തന്നെ പ്രത്യേക സെഷനുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ BioConnect research and development institutions, industries, അതുപോലെ തന്നെ ആ, വിവിധ മേഖലയിലെ ടെക്നോളജി എക്സ്പെർട്സ്, സ്റ്റുഡൻസ് എല്ലാവരും ചേരുന്ന ഒരു കോൺക്ലേവായിട്ടാണ് വിഭാവനം ചെയ്യുന്നത്. ഇത്തവണ എഴുന്നൂറിലധികം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിനായി തയ്യാറാക്കിയ ബയോ ഇക്കണോമി റിപ്പോർട്ട് കോൺക്ലേവിൽ പുറത്തിറക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ലൈഫ് സയൻസ് മേഖലയിൽ കേരളത്തിൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരാൻ ബയോ കണക്റ്റിന്റെ മുൻ പതിപ്പുകൾക്ക് കഴിഞ്ഞിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് മൂന്നാം പതിപ്പിലും പ്രതീക്ഷിക്കുന്നത്. Kairali News, തിരുവനന്തപുരം.